നമസ്കാരം. ഇന്ത്യ മുന്നണിക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നതും BJP ക്ക് നെഞ്ചിടിപ്പ് കൂട്ടുന്ന ഒരു സർവേ റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം political news പുറത്തുവിട്ടത്. ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് കേരളത്തിലെ ഒരു മാധ്യമ സ്ഥാപനവും അല്ലെങ്കിൽ ഒരു സർവേ നടത്തുന്ന സ്ഥാപനങ്ങൾ പുറത്തുവിട്ട ഒരു സർവേ റിപ്പോർട്ട് അല്ല.
Please subscribe our channel.
ഇത് പറയാനുള്ള കാരണം, നമ്മൾ പല സർവേകളും പുറത്തുവിടുമ്പോൾ മലയാളികളുടെ സർവേ അല്ലേ, അതുകൊണ്ട് തന്നെ അത് എപ്പോഴും ഇന്ത്യ മുന്നണിക്ക് അല്ലെങ്കിൽ കോൺഗ്രസിന് അനുകൂലമായിട്ട് മാത്രമേ ഉണ്ടാകൂ എന്ന് പറയുന്ന ചില ആളുകളുണ്ട്. അവരോട് പറയുകയാണ്, ഇത് മലയാളികളുടെ ഒരു സർവേ അല്ല. കാരണം ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി എൺപത്തി ആറ് സീറ്റുകൾ നേടി അധികാരം പിടിച്ചെടുക്കുമെന്നാണ് ഈ സർവേയിൽ വ്യക്തമാക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ ആദ്യമായി തന്നെ തെലുങ്കാന പറയുകയാണെങ്കിൽ തെലുങ്കാനയിലാകെയുള്ള പതിനേഴിടത്ത് രണ്ടിടത്ത് മാത്രമേ BJP വിജയിക്കുകയുള്ളൂ. ബാക്കി പന്ത്രണ്ടിടങ്ങളിൽ കോൺഗ്രസ് വിജയിക്കുമെന്നാണ് ഈ ഒരു സർവേ പറയുന്നത്. ഇനി മഹാരാഷ്ട്രയിലാകെയുള്ളത് നാൽപ്പത്തിയെട്ട് സീറ്റുകളാണ്. ഈ നാൽപ്പത്തിയെട്ടിൽ മുപ്പത്തിരണ്ടിലും കോൺഗ്രസ് വിജയിക്കും, അതായത് ഇന്ത്യ മുന്നണി വിജയിക്കും എന്നാണ് പറയുന്നത്. അതേസമയം മഹാരാഷ്ട്രയിലാകട്ടെ പതിനാറിടത്ത് മാത്രം BJP ക്ക് വിജയിക്കാനും സാധിക്കും. അടുത്തത് ഛത്തീസ്ഗഡിലാകെയുള്ളത് പതിനൊന്ന് സീറ്റുകളാണ്. അതിൽ തന്നെ ഏഴിടത്ത് ഇന്ത്യ മുന്നണിയായിരിക്കും, അതായത് കോൺഗ്രസ് ആയിരിക്കും വിജയിക്കുക എന്ന് ഈ സർവേ പറയുന്നുണ്ട്. നാലിടങ്ങളിൽ മാത്രമായിരിക്കും ഇവിടെ BJP ക്ക് ആധിപത്യം നേടാനായിട്ട് സാധിക്കുക. ഇനി രാജസ്ഥാനിലാകട്ടെ കഴിഞ്ഞ തവണ മുഴുവൻ സീറ്റും, അതായത് ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ചായിരുന്നു NDA നേടിയത്. എന്നാൽ ഇത്തവണ ഇരുപത്തിയഞ്ചിൽ പതിമൂന്നിലേക്ക് NDA ചുരുങ്ങുമെന്നും പന്ത്രണ്ട് സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് നേടാൻ സാധിക്കുമെന്നുമാണ് ഈ സർവേയിൽ പറയുന്നത്. അത് കോൺഗ്രസിന്, അതായത് ഇന്ത്യ മുന്നണിക്ക് തന്നെ ഒരു വലിയ നേട്ടമായിരിക്കും. പ്രത്യേകിച്ചും ഈ രാജസ്ഥാനിലെ പന്ത്രണ്ട് സീറ്റ് നേടുക എന്ന് പറയുന്നത് വലിയ മുന്നേറ്റമായിരിക്കും. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റ് പോലും നേടാനായിട്ട് സാധിക്കാത്ത സ്ഥാനത്ത് പന്ത്രണ്ട് സീറ്റുകൾ നേടുക എന്ന് പറയുന്നത് ഒരു വലിയ നേട്ടമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. ആകെ നൂറ്റിയൊന്ന് ഇപ്പോൾ പറഞ്ഞപ്പോൾ മുപ്പത്തി അഞ്ചിടങ്ങളിൽ മാത്രമാണ് BJP. ഇനി അടുത്തത് മധ്യപ്രദേശാണ്. മധ്യപ്രദേശിൽ ഇരുപത്തി ഒൻപത് സീറ്റുകൾ ആകെയുള്ളതാണ്. അതിൽ പതിനാറിടങ്ങളിലാണ് മധ്യപ്രദേശിൽ BJP വിജയിക്കുക എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് ജാർഖണ്ഡിൽ പറയുകയാണെങ്കിൽ ആകെയുള്ള പതിനാലിടത്ത് എട്ടിടങ്ങളിൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും നാലിടത്ത് BJP യും രണ്ടിടത്ത് മറ്റുള്ളവരും വിജയിക്കുമെന്നാണ് സർവേ പ്രകാരം വിലയിരുത്താനായിട്ട് സാധിക്കുന്നത്. ഇനി ആസാമിലെ കാര്യം പറയുകയാണെങ്കിൽ ആസാമിൽ പതിനാല് സീറ്റുകളാണ്. അതിൽ ഒൻപതിടത്ത് BJP വിജയിക്കുമെന്നും അഞ്ചിടത്ത് കോൺഗ്രസ് വിജയിക്കുമെന്നും ഈ ഒരു സർവേ പറയുന്നുണ്ട്. ആകെ നൂറ്റി അൻപത്തി എട്ടിടം ഇപ്പോൾ പറഞ്ഞപ്പോൾ അറുപത്തി നാലിടങ്ങളിൽ BJP യും എൺപത്തി ഒൻപതിടങ്ങളിൽ ഇന്ത്യ മുന്നണിയും വിജയിക്കുമെന്നാണ് ഈ ഒരു സർവേ ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഇനി പഞ്ചാബിൽ പറയുകയാണെങ്കിൽ പഞ്ചാബിൽ ആകെയുള്ളത് പതിമൂന്നിടമാണ്, പതിമൂന്ന് സീറ്റുകൾ. ഈ പതിമൂന്നിൽ ഒരു സീറ്റ് പോലും നേടാനായിട്ട് BJP ക്ക് ഇത്തവണ കഴിയില്ലെന്നാണ് ഈ സർവേയിൽ പറയുന്നത്. കാരണം ഒൻപതിടത്ത് ഇന്ത്യ മുന്നണി പഞ്ചാബിൽ വിജയിക്കുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നേടിയ ഒരു സീറ്റ് NDA ക്ക് ഇത്തവണ അതുപോലും പഞ്ചാബിൽ നേടാനായിട്ട് സാധിക്കില്ല എന്നാണ് സർവേ, political news സർവേയിൽ നമുക്ക് വ്യക്തമാക്കുന്നത്.
ബാക്കി നാലിടങ്ങളിൽ മറ്റുള്ളവർ വിജയിക്കുമെന്നും ഈ ഒരു സർവേ പറയുന്നുണ്ട്. ആകെ നൂറ്റി എഴുപത്തി ഒന്ന് മണ്ഡലങ്ങൾ ഇപ്പോൾ പറഞ്ഞപ്പോൾ അറുപത്തിനാലിടങ്ങളിൽ NDA, തൊണ്ണൂറ്റിയെട്ട് സീറ്റുകളിൽ ഇന്ത്യ മുന്നണി എന്നിങ്ങനെയാണ് പറയുന്നത്. ഇനി ഹരിയാനയിലാണെങ്കിൽ ആകെയുള്ളത് പത്ത് സീറ്റുകളാണ്. അതിൽ ആറിടത്ത് ഇന്ത്യ മുന്നണിയും നാലിടത്ത് NDA യും വിജയിക്കുമെന്നാണ് ഹരിയാനയിലെ കണക്ക്. മറ്റുള്ളവർ പൂജ്യമായിരിക്കും. അതായത് നൂറ്റി എൺപത്തിയൊന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ അറുപത്തിയെട്ട് ഇടങ്ങളിൽ NDA യും നൂറ്റിനാലിടങ്ങളിൽ ഇന്ത്യ മുന്നണിയുമായിരിക്കും വരികയെന്നാണ് political news survey വ്യക്തമാക്കുന്നത്. ഇനി ഉത്തരാഖണ്ഡിൽ ആകെയുള്ള അഞ്ച് സീറ്റുകളിൽ മൂന്നിടത്ത് BJP വിജയിക്കുമെന്നും രണ്ടിടങ്ങളിൽ ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നുമാണ് സർവേ പറയുന്നത്. ഒഡീസയിൽ ആകെയുള്ള ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വീതം BJP യും കോൺഗ്രസും ഇന്ത്യ മുന്നണിയും നേടുമ്പോൾ പതിനൊന്ന് സീറ്റുകൾ മറ്റുള്ളവർ നേടുമെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. ആകെ ഇരുന്നൂറ്റിയേഴ് എണ്ണമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇരുന്നൂറ്റിയേഴിൽ എഴുപത്തിയാറ് ഇടങ്ങളിൽ വിജയിക്കുന്നത് NDA യും നൂറ്റി പതിനൊന്ന് ഇടങ്ങളിൽ ഇന്ത്യ മുന്നണിയും മറ്റുള്ളവർ ഇരുപത് സീറ്റുകളിലുമായിരിക്കുമെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. ഇനി ആന്ധ്രാപ്രദേശിലെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ആകെയുള്ള ഇരുപത്തി അഞ്ച് സീറ്റുകളിൽ ആറ് ഇടങ്ങളിൽ, അതായത് ആറ് സീറ്റ് BJP യും അഞ്ച് സീറ്റ് ഇന്ത്യ മുന്നണിയും പതിനാലിടങ്ങളിൽ മറ്റുള്ളവരും വിജയിക്കുമെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. ആകെ ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മണ്ഡലങ്ങൾ പറഞ്ഞതിൽ എൺപത്തിരണ്ട് സീറ്റുകളാണ് BJP വിജയിക്കുക. അടുത്ത ഇനി കർണാടകയും കാര്യം പറയുകയാണെങ്കിൽ കർണാടകയിൽ ആകെയുള്ളത് ഇരുപത്തിയെട്ട് ലോക്സഭാ സീറ്റുകളാണ്. അപ്പോൾ ഈ തവണ കർണാടകയിൽ ഇരുപത്തിയെട്ടിൽ പതിനാറ് നേടാനായിട്ട് ഇന്ത്യ മുന്നണിക്ക് സാധിക്കുമെന്നാണ് സർവേ പറയുന്നത്. BJP പന്ത്രണ്ടിടത്ത് മാത്രമേ കർണാടകയിൽ വിജയിക്കുകയുള്ളൂ. കർണാടകയിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ വലിയ വിജയം ഇത്തവണ ആവർത്തിക്കാനായിട്ട് BJP ക്ക് സാധിക്കില്ലെന്നാണ് സർവേ ഫലം വ്യക്തമാക്കുന്നത്. ഇനി ബംഗാളിൽ ആകെയുള്ളത് നാൽപ്പത്തി രണ്ട് സീറ്റുകളാണ്. പത്ത് സീറ്റുകൾ NDA യും അഞ്ച് സീറ്റുകൾ കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയും വിജയിക്കുമെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. ഇരുപത്തിയേഴിടങ്ങളിൽ മറ്റുള്ളവരും വിജയിക്കുമെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. ആകെ ഇപ്പോൾ മുന്നൂറ്റി രണ്ട് മണ്ഡലങ്ങൾ പറഞ്ഞപ്പോൾ നൂറ്റിനാലിടത്ത് NDA യും നൂറ്റി മുപ്പത്തിയേഴ് ഇടങ്ങളിൽ ഇന്ത്യ മുന്നണിയും അറുപത്തിയൊന്നിടങ്ങളിൽ മറ്റുള്ളവരും വിജയിക്കുമെന്നാണ് political news election survey പ്രകാരം പറയാൻ സാധിക്കുന്നത്. ഇനി അടുത്തത് ബീഹാറാണ്. ബീഹാറിൽ ആകെയുള്ളത് നാൽപ്പത് സീറ്റുകളാണ്. ഈ നാൽപ്പതിൽ ഇരുപത്തിയഞ്ചിടങ്ങളിൽ ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നും പതിനഞ്ചിടങ്ങളിൽ മാത്രമേ ഇത്തവണ ബീഹാറിൽ NDA ക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുമാണ് സർവേ പറയുന്നത്. അങ്ങനെ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഇടം ആകെ മൊത്തം പറഞ്ഞപ്പോൾ ആകെ നൂറ്റി പത്തൊൻപത് നൂറ്റി അറുപത്തിരണ്ട് എന്നിങ്ങനെയാണ് NDA ഇന്ത്യ മുന്നണിയുടെ വിജയസാധ്യത. അറുപത്തിയൊന്ന് ഇടങ്ങളിൽ മറ്റുള്ളവരും വിജയിക്കുന്നതായിരിക്കും. ഇനി ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശ് ആകെയുള്ള നാല് സീറ്റുകളിൽ രണ്ട് വീതം ഇന്ത്യ മുന്നണിയും NDA യും ആകെയുള്ള നാല് സീറ്റുകളിൽ നേടുമെന്നാണ് പറയുന്നത്. അങ്ങനെ മൊത്തം മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ നൂറ്റി ഇരുപത്തിരണ്ട് ഇടങ്ങളിൽ ഇപ്പോൾ NDA യും നൂറ്റി അറുപത്തി അഞ്ച് ഇടങ്ങളിൽ ഇന്ത്യ മുന്നണിയും അറുപത്തിയൊന്ന് ഇടങ്ങളിൽ മറ്റുള്ളവരും വിജയിക്കുന്നതാണ്. ഇനി ഗോവയിലെ കണക്കുകളാണെങ്കിൽ രണ്ട് സീറ്റുകളുണ്ട്. ഒന്ന് BJP, മറ്റൊന്ന് ഇന്ത്യ മുന്നണിയും എന്നിങ്ങനെയാണ് കണക്ക്. മേഘാലയയിലും ആകെയുള്ള രണ്ട് സീറ്റുകൾ, അത് ഗോവയെ പോലെ തന്നെ ഒരു സീറ്റ് വീതം NDA യും ഇന്ത്യ മുന്നണിയും നേടും.
ത്രിപുരയിലാകട്ടെ ആകെയുള്ള രണ്ട് സീറ്റിൽ രണ്ടും NDA നേടും. ഒരിടത്ത് പോലും വിജയിക്കാൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കില്ലെന്നാണ് ത്രിപുരയുടെ കണക്ക്. ഇനി മണിപ്പൂരിൽ ആകെയുള്ള രണ്ടിൽ ഇന്ത്യ മുന്നണി രണ്ടിടങ്ങളിലും വിജയിക്കുന്നതാണ്. NDA ക്ക് ഒരു സീറ്റ് പോലും നേടാനായിട്ട് സാധിക്കില്ല. മണിപ്പൂരുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ഒരുപക്ഷെ അതുകൊണ്ടാവാം ഇത്തവണ ഒരു സീറ്റ് പോലും മണിപ്പൂരിൽ നേടാനായിട്ട് സാധിക്കാത്തത്. ഇനി നാഗാലാൻഡിലാകട്ടെ ആകെയുള്ള ഒരു സീറ്റിൽ ഒന്ന് ഇന്ത്യ സഖ്യത്തിന് തന്നെ ലഭിക്കുന്നതാണ്. നാഗാലാൻഡിൽ NDA ക്ക് ഒരു സീറ്റ് പോലും നേടാനായിട്ട് സാധിക്കില്ല. സിക്കിമിലും ഇതേപോലെ തന്നെയാണ്. ആകെയുള്ള ഒരു സീറ്റ് അത് ഒന്ന് ഇന്ത്യ സഖ്യത്തിന് തന്നെയായിരിക്കും ലഭിക്കുക. സിക്കിമിൽ NDA ക്ക് ഒരു സീറ്റ് പോലും നേടാനായിട്ട് സാധിക്കില്ല. മിസോറാമിലും ആകെയുള്ള ഒരു സീറ്റിൽ NDA യും ഇന്ത്യ മുന്നണിയും ഒരു സീറ്റും നേടില്ല. ആ ഒരു സീറ്റ് മറ്റുള്ളവരാണ് നേടുന്നത്. ആകെ മുന്നൂറ്റി എൺപത്തി മൂന്ന് ഇപ്പോൾ പറഞ്ഞതിൽ ഇപ്പോഴത്തെ നില NDA നൂറ്റി നാൽപ്പത്തി മൂന്ന്, ഇന്ത്യ മുന്നണി നൂറ്റി എഴുപത്തിയെട്ട്, മറ്റുള്ളവർ അറുപത്തിരണ്ട് എന്നിങ്ങനെയാണ് കണക്ക്. അടുത്തതിനി ഗുജറാത്താണ്. ഗുജറാത്തിലെ ആകെ ഇരുപത്തി ആറ് സീറ്റിൽ പതിനെട്ട് ഇടങ്ങളിലും NDA വിജയിക്കാനുള്ള സാധ്യത സർവേ പറയുന്നുണ്ട്. എട്ടിടങ്ങളിലാണ് ഇന്ത്യ മുന്നണിക്ക് വലിയ വിജയസാധ്യത ഉള്ളത്. ഈ ഇടങ്ങളിൽ ഇന്ത്യ മുന്നണിക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് വലിയൊരു മുന്നേറ്റമാണ്. ഇനി അടുത്തതാണ് എല്ലാവരും കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ രാജ്യം മുഴുവൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനം. ആകെയുള്ള എൺപത് സീറ്റുകളിൽ നാൽപ്പത്തിയഞ്ച് ഇടങ്ങളിൽ NDA വിജയിക്കുമെന്നാണ് സർവേ പറയുന്നത്. മുപ്പത്തിയഞ്ചിടങ്ങളിൽ ഇന്ത്യ മുന്നണി വിജയിക്കാനുള്ള സാധ്യതയും പറയുന്നുണ്ട്. ആകെ മൊത്തം നാനൂറ്റി അറുപത്തി മൂന്നിൽ ഇപ്പോൾ നൂറ്റി എൺപത്തിയെട്ട് സീറ്റുകൾ NDA യും ഇരുന്നൂറ്റി പതിമൂന്ന് സീറ്റുകൾ ഇന്ത്യ മുന്നണിയും അറുപത്തിരണ്ട് സീറ്റുകൾ മറ്റുള്ളവർ എന്നിങ്ങനെയാണ് നിലവിലെ സാധ്യത. ഇനി തമിഴ്നാട്ടിൽ ആകെയുള്ള മുപ്പത്തിയൊൻപത് സീറ്റുകളിൽ മുപ്പത്തിയേഴ് ഇടങ്ങളിലും ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നാണ് സർവേ പറയുന്നത്. ബാക്കി രണ്ട് സീറ്റുകൾ NDA തമിഴ്നാട്ടിൽ നേടുമെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. ഇനി കേരളമാണ്. കേരളത്തിലാകട്ടെ ഇരുപത് സീറ്റുകളിൽ ഇരുപത് സീറ്റും ഇന്ത്യ മുന്നണിക്കായിരിക്കുമെന്നാണ് സർവേ ഫലം. ഇത്തവണ കേരളത്തിൽ BJP ക്ക് അക്കൗണ്ട് തുറക്കുവാനായിട്ട് സാധിക്കില്ലെന്നാണ് സർവേ ഫലം സൂചിപ്പിക്കുന്നത്. കേരളത്തിലെ മിക്ക മണ്ഡലങ്ങളും, പ്രത്യേകിച്ചും തൃശ്ശൂർ, തിരുവനന്തപുരം മണ്ഡലങ്ങളൊക്കെ BJP വളരെയധികം പ്രതീക്ഷ പുലർത്തുന്നുണ്ടെങ്കിലും വിജയസാധ്യതയില്ലെന്നാണ് സർവേ ഫലം സൂചിപ്പിക്കുന്നത്. ആകെ ഇപ്പോൾ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് പറഞ്ഞപ്പോൾ NDA നൂറ്റി തൊണ്ണൂറ്, ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി എഴുപത്, മറ്റുള്ളവർ അറുപത്തിരണ്ട് എന്നിങ്ങനെയാണ് കണക്ക്. ഇനി അരുണാചലിലാകട്ടെ ആകെയുള്ള രണ്ട് സീറ്റുകളിൽ ഒരു സീറ്റ് വീതം ഇരു മുന്നണികളും വിജയിക്കും. ദില്ലിയിലാകെയുള്ള ഏഴ് സീറ്റുകളിൽ അഞ്ചിടത്ത് ഇന്ത്യ സഖ്യവും രണ്ടിടത്ത് NDA യും വിജയിക്കാനാണ് സാധ്യതയെന്നാണ് ഇപ്പോൾ political news survey പുറത്തുവിടുന്ന ഫലം. ചുരുക്കത്തിൽ പൊളിറ്റിക്കൽ ന്യൂസിൻ്റെ ഈ ഒരു സർവേ ഫലം അത് പ്രകാരം ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ഇടങ്ങളിൽ ഇരുന്നൂറിടത്ത് മാത്രമായിരിക്കും NDA വിജയിക്കുക. ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് ഇടങ്ങളിൽ ഇന്ത്യ സഖ്യം വിജയിക്കും. അറുപത്തിരണ്ട് ഇടങ്ങളിൽ മറ്റുള്ളവരും വിജയിക്കുമെന്നാണ് political news survey ഫലം പറയുന്നത്.
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.